തൊഴിലില്ലായ്മ രൂക്ഷമാക്കുന്ന വിധത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻറലിജൻസ് നടപ്പിലാക്കരുതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കോടിയേരി ബാലകൃഷ്ണന് എതിരെ ശോഭാ സുരേന്ദ്രന്റെ അവഹേളനം കേരളത്തിലെ ജനങ്ങൾക്കെതിരായ അധിക്ഷേപമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള CPIM നിലപാടിൽ യാതൊരു അവ്യക്തതയുമില്ലെന്നും തൊഴിലില്ലായ്മ രൂക്ഷമാക്കുന്ന രീതിയിൽ ഒരു സാങ്കേതിക വിദ്യയും നടപ്പിലാക്കരുതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
60% ജനങ്ങൾക്ക് തൊഴിലില്ലാതാകുക, വാങ്ങൽ ശേഷി എന്ന് പറയുന്ന സാധനം ഇല്ലാതിരിക്കുക. കാരണം തൊഴിലില്ലാതിരിക്കുമ്പോൾ ഇവർ എവിടുന്നാ വാങ്ങുക? ഉപജീവനം മുന്നോട്ടേ കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുക. സംഘർഷമില്ലാതെ പിന്നെന്ത് ചെയ്യും? വർഗസമരത്തിലൂടെ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയെ മാറ്റാതെ ലോകത്ത് ഒരു രാജ്യത്തും മുന്നോട്ടേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നതിനുള്ള ഒരു ഇടവഴിയാണ് AI ഉൾപ്പെടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
സനാതനധർമ്മത്തെ അവഹേളിച്ചതുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ ദുരിതം അനുഭവിച്ചു മരിച്ചതെന്ന ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് ഗോവിന്ദൻ മാസ്റ്റർ ഇങ്ങനെ പ്രതികരിച്ചു.
CPIM സമ്മേളനങ്ങളുടെ എല്ലാം നഗരയുടെ പേര് സഖാവ് കോടിയേരിയുടെ പേരാണ്. കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് അതുല്യമായ രീതിയിലുള്ള സംഭാവനയാണ്. അത്തരത്തിലുള്ള ഒരാളെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന RSSൻ്റെ BJPയുടെ നിലപാടിനോട് ഒപ്പം നിന്ന് പോകുന്ന RSSകാരെ പറ്റി വേറെ എന്താ പറയാനുള്ളത്? അതിലൊന്നും യാതൊരു കാര്യമില്ല. കാരണം മഹാത്മാഗാന്ധിയല്ല സ്വാതന്ത്ര്യ സമര പോരാളി, ആരാ? സവർക്കറാണ് എന്ന് പറയുന്ന RSSകാരോടും BJPക്കാരോടും വേറെ എന്ത് പറയാനാ? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് കോടിയേരി. കോടിയേരിയെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
News desk.